മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
എല്ലാവർക്കും സ്വാഗതം. Maveli thoughts and talks, ഇതാണ് നമ്മുടെ പുതിയ എപ്പിസോഡിന്റെ പേര്. അപ്പോൾ കേരളത്തിലെ മരം വെട്ടും കാനഡയിലെ മരം വെട്ടും, ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതെന്താണ് ഇങ്ങനെ മരം വെട്ടിനെ കുറിച്ച് പറയുന്നത്. നമ്മുടെ കൊച്ചു കേരളത്തിലെ ഏറ്റവും ഒരു കാലത്തെ ഏറ്റവും കൂടുതൽ പണക്കാരും നല്ല വരുമാനം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കൃഷിയാണ് റബ്ബർ തോട്ടങ്ങളും റബ്ബർ വെട്ടും. നമുക്കെല്ലാം കാണാൻ സാധിക്കും, റബ്ബർ തോട്ടങ്ങളുള്ള ഏരിയകളിൽ നമ്മൾ പോകുമ്പോൾ റബ്ബറിനെ ഇങ്ങനെ വരയുന്നതും അതിൽ നിന്ന് പാലൊഴുകി വരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. കൂടുതലും റബ്ബർ പാല് നേരെ എടുത്ത് സെൻട്രിഫ്യൂജ് ലാട്രക്സ് എന്ന് പറഞ്ഞുകൊണ്ട് നേരിട്ട് പച്ച ആ വെളുത്ത പാല് അങ്ങനെ തന്നെ കൊടുക്കുന്നവരുണ്ട്. എന്നാൽ അതിനെ ഉണക്കി ഷീറ്റടിച്ച് കൊടുക്കുന്നവരുണ്ട്. ചെറിയ പ്രോസസ്സിംഗ് ഉള്ള കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന പെട്രോളിനേക്കാൾ വില കൂടുതലുള്ള കാനഡയുടെ ഔദ്യോഗിക ചിഹ്നമായ Maple ലീഫ്, Maple സിറപ്പ് എത്ര പേർക്കറിയാം അതിൻ്റെ സ്റ്റോറി? എത്ര പേർ അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയിട്ടുണ്ട്? കാനഡയിൽ വരുന്നവർക്കും വരാനിരിക്കുന്നവർക്കും ലോകമെമ്പാടും കാനഡയുടെ യശസ് ഉയർത്തുന്നതാണ് Maple ലീഫ് എന്ന് പറയുന്ന ഒരു മാപ്പിൾ മരത്തിന്റെ ഇലയാണ് Maple ലീഫ്. എന്നാൽ അതിനേക്കാൾ ഉപരിയായി ആയിരത്തി എഴുന്നൂറുകളിൽ ആയിരത്തി അറുന്നൂറുകൾ എഴുന്നൂറുകളിൽ സെറ്റിൽമെന്റിന് വന്നവരും അവര് കണ്ടുപിടിച്ച, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ അറിയാലോ ഈ കോളനി കോളനി കോളനൈസേഷൻ അല്ലെങ്കിൽ കോളനിവൽക്കരണം നടന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കറുത്ത പൊന്നായ കുരുമുളകും മറ്റുള്ള ഏലക്കായും കരയാമ്പൂ ഇതൊക്കെയാണല്ലോ വിദേശികൾ കൊണ്ടുപോയത് എന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞവന്മാർ തന്നെയാണ് ഇവിടെ വന്നത്. അതായത് ബ്രിട്ടീഷ് അല്ലെങ്കിൽ അയർലൻഡ്, ബ്രിട്ടന്റെ ബ്രിട്ടന്, ഫ്രാൻസ് എന്ന് പറഞ്ഞ പല രാജ്യങ്ങളിൽ നിന്നുള്ള യൂറോപ്യൻ കുടിയേറ്റം ഉണ്ടായപ്പോൾ ഇവിടുത്തെ ഇൻഡിജിനസ് ആയിട്ടുള്ള ഇവിടുത്തെ ഇൻഹിബിറ്റൻസ് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈ പറഞ്ഞ നാട്ടിലെ എങ്ങനെ റബ്ബർ വെട്ടി പാലെടുക്കുന്നുവോ അതുപോലെ തന്നെ ഞാൻ പോലും വണ്ടടിച്ചു പോയത് കണ്ടു കഴിഞ്ഞപ്പോൾ മരത്തെ വരഞ്ഞുകൊണ്ട് അതിൻ്റെ ആ Maple സിറപ്പ് എടുത്തുകൊണ്ട് അതിനെ പ്രോസസ്സ് ചെയ്ത് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് Maple സിറപ്പ്. അപ്പോൾ കാനഡയിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ കാനഡയിൽ വന്ന് കുറച്ച് കാലങ്ങളായി എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് Maple സിറപ്പ് ഒഴിച്ചിട്ടുള്ള ആ വാഫേഴ്സ്, അതായത് അതിൻ്റെയൊക്കെ ആ അത് രാവിലെ തന്നെ കഴിക്കുന്നത്. എനിക്ക് അനേക വർഷങ്ങളായിട്ട് ഷുഗർ ഉള്ളതുകൊണ്ട് എനിക്കത് അധികം കഴിക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. തേൻ പോലെ ഇരിക്കും, എന്നാൽ ഷുഗർ ഉണ്ട്. ഷുഗറുകാർക്ക് അത് പെട്ടെന്ന് ഷുഗർ കൂട്ടാൻ സാധ്യതയുണ്ട്. ഇതിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര വിലയാണ്. ഇതിൽ പല ടൈപ്പ് ഉണ്ട്, ഹൈ ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗിയുള്ള Maple സിറപ്പിന്റെ ബോട്ടിൽ നമ്മുടെ ഈ സ്പ്രേ ബോട്ടിലൊക്കെ പോലെ ആക്കിയിട്ടുള്ള ബോട്ടിലുകളുണ്ട്. അപ്പോൾ ഇതിന്റെ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ Maple സിറപ്പ് എടുക്കുന്നതും അത് പ്രോസസ്സ് ചെയ്യുന്നതൊക്കെ ഒരു വലിയൊരു ഒരു ഇൻഡസ്ട്രിയാണത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ Maple സിറപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതും ഏറ്റവും വില കൂടിയ Maple സിറപ്പ് ഉൽപ്പാദിപ്പിക്കുന്നതും കാനഡയാണ്. അതിന്റെ തലസ്ഥാനം വന്നിട്ട് ക്യൂബെക് എന്ന പ്രോവിൻസിലെ മോൺട്രിയാലാണ്. ഓക്കെ, അപ്പോൾ Maple സിറപ്പിന്റെ ഗുണങ്ങൾ എന്താണ്? Maple സിറപ്പ് ലോകമെമ്പാടും വലിയ സൂപ്പർ മാർക്കറ്റ്, ഇപ്പൊ നമ്മുടെ ലുലു മാളിലൊക്കെ ഉണ്ടായിരിക്കാം. ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും Maple സിറപ്പ് നമുക്ക് കാണാൻ സാധിക്കാം. അപ്പോൾ Maple സിറപ്പിന്റെ ആ ഒരു പ്രോസസ്സിംഗ് എന്ന് പറയുന്നതും ആ Maple സിറപ്പിന്റെ വിലയും അതിന്റെ ഗുണവും അതിന്റെ മണവും രുചിയെല്ലാം രുചിച്ചറിഞ്ഞിട്ടില്ലാത്ത ഒരു കനേഡിയൻ ഇമിഗ്രന്റോ അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസയിൽ വന്നവർ ഉണ്ടാകാൻ സാധ്യതയില്ല. ഇനി അങ്ങനെ ആരെങ്കിലും അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ പോവുക, Maple സിറപ്പ് മേടിക്കുക, അതൊന്ന് രുചിച്ചു നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എൻ്റെ ഞാൻ ജോലി ചെയ്യുന്നിടത്ത് ഞങ്ങൾക്ക് എല്ലാ വർഷവും ഞങ്ങളുടെ അവിടുത്തെ ഒരു ക്ലയന്റിന്റെ ഫാമിലിക്ക് Maple സിറപ്പിന്റെ ഇതുണ്ട്. അപ്പൊ ഞങ്ങൾ എംപ്ലോയീസിനെല്ലാം അവർ ചെറിയ ബോട്ടിലിൽ Maple സിറപ്പ് കൊണ്ടുതരും. അത് ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്. വളരെ നല്ല ടേസ്റ്റുള്ള നല്ല ഇതിൽ തന്നെ ഓർഗാനിക് Maple സിറപ്പ് ഉണ്ട്, നല്ല വില കൂടിയത്. ഒരു ലിറ്റർ പെട്രോളിന് ഇപ്പോൾ വില കൂടി കഴിഞ്ഞപ്പോൾ ഒന്ന് എൺപത് വരെയൊക്കെ വന്നായിരുന്നു. പക്ഷേ ഇതൊക്കെ ഒരു ലിറ്റർ മേടിക്കണമെങ്കിൽ, നല്ല ക്വാളിറ്റിയുള്ള Maple സിറപ്പ് മേടിക്കണമെങ്കിൽ അമ്പത് ഡോളറിന് മേലെ പോകും. ചെറിയ ഒരു ഹാഫ് ലിറ്ററിന്റെ സാധനത്തിന് തന്നെ ഇരുപത് ഇരുപത്തഞ്ച് ഡോളർ വിലയുണ്ട്. അത്രയ്ക്കും വില കൂടിയ മൂല്യമേറിയ ഒരു അമൂല്യ വസ്തുവാണ് Maple സിറപ്പ്. കാനഡയുടെ സ്വന്തം പ്രോഡക്റ്റ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്വാളിറ്റി Maple സിറപ്പ് ഉണ്ടാക്കുന്നത് ക്യൂബക് പ്രോവിൻസിലെ മോൺട്രിയാലിലാണ്. പിന്നെയും Maple സിറപ്പിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. Maple സിറപ്പ് ഒരു നാഷണൽ സിമ്പലായിട്ട് മാറിയത് വേൾഡ് വാർ ഒന്നോടുകൂടിയാണ്. ഒരു എയ്റ്റീൻത്ത് സെഞ്ചുറി മുതലേ Maple ലീഫ് ആണ് കാനഡയുടെ ഒരു നാഷണൽ എംബ്ലം എന്ന് പറയുന്നത്. ഇനി ടൊറോണ്ടോ Maple ലീഫ് അറിയപ്പെടുന്ന ഒരു സ്പോർട്സ് ക്ലബാണ്. അവരിവിടുത്തെ ഈ നോർത്ത് അമേരിക്കയിലെ ഐസ് ഹോക്കിയിലെ നമ്പർ വൺ ആണ്. ഇവിടെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും ഈ ആരാധകരായിട്ടുള്ളവർ അതിന്റെ തൊപ്പിയും ടീഷർട്ടും എല്ലാം ഇട്ട് നടക്കുന്നതാണ്. ടൊറന്റോ Maple ലീഫ് തൊപ്പിയുണ്ട്, ടീഷർട്ട് ഉണ്ട്, എല്ലാവിധ സംഗതികളും ഉണ്ട്. ടൊറന്റോ Maple ലീഫ് കളികളിൽ അവർ ഉന്നതന്മാരാണ്. പിന്നെ പോയിട്ട് എന്താ പറയാ, നമ്മുടെ Maple ലീഫിന്റെ ചരിത്രം എടുത്ത് നോക്കി കഴിഞ്ഞാല് ഈ മരം നമ്മളുടെ വീടിന്റെയൊക്കെ പുറകിലും റോട്ടിലൊക്കെ കാണാൻ സാധിക്കും. കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇതിന്റെ ഇല ഇങ്ങനെ കളർ മാറിക്കൊണ്ടേയിരിക്കും. അതാണ് കാനഡയുടെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത്. നമ്മൾ പിക്ചറുകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ അടുത്ത ഈ സീസൺ വരാൻ പോവാണ്. അതായത് മഞ്ഞുകാലത്തിന് മുന്നേ, അതായത് ശരത്കാലം എന്ന് പറയുന്ന ആ ഒരു കാലത്ത് ഫോൾ സീസണിൽ ഇവരെല്ലാം നമ്മൾ നോക്കി നിൽക്കുമ്പോൾ അതിന്റെ കളർ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ നല്ല വേനലിൽ നല്ല പച്ചയാണ്, അതിങ്ങനെ പച്ചപ്പായിട്ടിരിക്കും. കാലാവസ്ഥ മാറുന്നതനുസരിച്ച് അവന്റെ കളറങ്ങ് മാറും. അത് മഞ്ഞയിലോട്ട് വരും, അത് പിന്നെ ചുവപ്പിലോട്ട് വരും. അങ്ങനെ മനോഹരമായ ഒരു മൂന്നാല് കളറങ്ങ് മാറിയിട്ടുണ്ടല്ലോ. ഇവനെല്ലാം കൊഴിയാൻ തുടങ്ങും. മഞ്ഞിന് മുന്നേ ഇവനെല്ലാം കൊഴിഞ്ഞ് ആ Maple ലീഫ് വെറും എന്താ പറയുക ചില്ലകൾ മാത്രമായി, അല്ലെങ്കിൽ മരവും ചില്ല മാത്രമായിട്ട് മാറും. അത് കഴിഞ്ഞ് മഞ്ഞുകാലം കഴിഞ്ഞ്, അതായത് മഞ്ഞുകാലമൊക്കെ കഴിഞ്ഞ് ജാനുവരി, ഫെബ്രുവരി, മാർച്ച് എപ്പോഴാണ് മഞ്ഞ് തീരുന്നത് നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഓരോ ദിവസവും നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ വീടിൻ്റെ പുറകിലൊരു Maple ലീഫ് ഉണ്ടായിരുന്നു വലുത്. അത് എൻ്റെ വേര് വന്ന് വീടിന്റെ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് എൻ്റെ നൈബർ പറഞ്ഞിട്ട് അത് മുറിച്ചു കളഞ്ഞു. ഞങ്ങൾക്കത് ഭയങ്കര സങ്കടമായിരുന്നു മുറിച്ചു കളഞ്ഞതിൽ. കാരണം ഞങ്ങൾക്ക് അതിൻ്റെ ഇലകള് എന്താ പറയാ മുട്ടിട്ട് വിരിയുന്ന പോലെ നമുക്കത് കൺ കൺമുന്നിൽ വെച്ചത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് വളർന്ന് വളർന്ന് വലിയ ഇലയായി മാറും. പിന്നീട് നല്ല തിക്കായിട്ട് തണൽ മരം പോലെ വളരും. അത് കഴിഞ്ഞ് പിന്നെ ഇലകൾ ഇങ്ങനെ കളർ മാറാൻ തുടങ്ങും. അത് കഴിഞ്ഞ് ഇലകൾ ഇങ്ങനെ കൊഴിയാൻ തുടങ്ങും. അത് കഴിഞ്ഞ് മഞ്ഞുകാലം വരുമ്പോൾ ആ മരവും ചില്ലകളും മാത്രമായിരിക്കും, ഇലയില്ലാതെ. അതിലെല്ലാം മഞ്ഞ് വന്നിരിക്കും, നല്ല രസമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ ഈ Maple ലീഫ് അതൊരു പ്രത്യേക പ്രോസസ്സിംഗ് ആണ്. അതൊരു പ്രത്യേക തരത്തിൽ വെട്ടി അതിന്റെ സിറപ്പ്, സാപ്പ് എന്നാണ് പറയുന്നത്. ആ സാപ്പ് എടുത്തുകൊണ്ട് അതിനെ പ്രോസസ്സ് ചെയ്തിട്ടാണ് പിന്നെ കുപ്പിയിലൊക്കെ ആയിട്ട് Maple സിറപ്പായിട്ട് വിൽക്കുന്നത്. എന്നാൽ ഇതിലെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമ്മൾ പലവിധ സ്കാൻഡലുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പലവിധ കൊള്ളകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്, കളവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നാൽ കാനഡയുടെ ചരിത്രത്തില് ഏറ്റവും വലിയ ഒരു കളവ് അല്ലെങ്കിൽ ഒരു ലൂട്ടിങ്, കോടിക്കണക്കിന് അല്ലെങ്കിൽ മില്യൺ കണക്കിന് ഡോളറിന്റെ ഒരു കളവ് നടന്നു. എന്താണെന്നറിയോ? സ്വർണമല്ല, വെള്ളിയല്ല, പെട്രോളല്ല, എന്നാൽ ഈ പറഞ്ഞ സാധനം Maple സിറപ്പ് ടണ്ണ് കണക്കിന് ടണ്ണ് കണക്കിന് Maple സിറപ്പ് ഒരു ഫാക്ടറിയിൽ നിന്ന് കട്ടുകൊണ്ടുപോയി. അതെങ്ങനെയാണ് കട്ടുകൊണ്ടുപോയത്, എങ്ങനെയാണ് അത് പിടിക്കപ്പെട്ടത്, അതിന്റെ മൊത്തം വാല്യൂ എത്രയാണ്, ഇതൊക്കെ ഗൂഗിൾ ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരാം. ഇത് ഞാൻ എനിക്കറിയില്ലായിരുന്നു. ഞാനല്ല ഇവിടെ കാനഡയിൽ ലാൻഡ് ചെയ്ത വർഷമാണ് അത് സംഭവിച്ചത്. ഏകദേശം ഒരു ഒരു പതിറ്റാണ്ടുകൾക്ക് മുന്നേ, അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ എൻ്റെ കൂടെ വന്ന ഒരു ക്ലയന്റ് വെള്ളക്കാരൻ, ഞങ്ങളിങ്ങനെ വഴിയിൽ വണ്ടിയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ സ്കാൻഡലിനെ കുറിച്ചൊക്കെ പറഞ്ഞു വന്നപ്പോൾ പുള്ളിക്കാരനാണ് ഈ സംഭവം എന്നോട് പറയുന്നത്. അപ്പോഴാണ് ഞാൻ ഗൂഗിൾ നോക്കുന്നത്. ഞാൻ തന്നെ വണ്ടറടിച്ചു പോയി. ചേട്ടാ, ഇത്രയും വലിയൊരു സ്കാൻഡൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കളവ് ഈ സാധനത്തിന് എന്ന് പറഞ്ഞാൽ പെട്രോളിനേക്കാൾ വില കൂടിയ ഒരു ലിറ്റർ പെട്രോളിന് എത്രയാണ്? ഒന്ന് അമ്പത്, അല്ലെങ്കിൽ ഞാൻ വന്ന സമയത്തൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് എഴുപത് എൺപത് സെന്റ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് വില കൂടി വില കൂടി പീക്കിലെത്തിയപ്പോൾ ഒന്ന് എൺപത് വരെയായി. ഇപ്പൊ അത് വീണ്ടും ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പതിലൊക്കെ എത്തി നിൽക്കുകയാണ്. അപ്പോൾ പെട്രോളിനേക്കാൾ വില കൂടിയ സ്വർണത്തിന്റെ വിലയുള്ള എന്ന് വേണമെങ്കിൽ പറയാം, ലിറ്ററിന് നൂറുകണക്കിന് രൂപ വിലയുള്ള ഈ Maple സിറപ്പ് ടണ്ണ് കണക്കിന് എത്രയോ ടണ്ണ് ഇത് കട്ടുകൊണ്ടുപോയി.
Maple സിറപ്പ് സ്കാൻഡലിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കണമെങ്കിൽ അത് എത്ര നാളുകൊണ്ട് എത്ര ബാരല് അല്ലെങ്കിൽ എത്ര ടണ്ണ് Maple സിറപ്പ് ഇവർ കട്ടുകൊണ്ട് പോയി, അതിൻ്റെ ടോട്ടൽ വാല്യൂ എത്ര എന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ വായിച്ച് മനസ്സിലാക്കാം. അതായത് ഒരു രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ഏകദേശം ഒരു വർഷത്തിനിടയിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് ബാരൽ, അതിന്റെ വാല്യൂ വന്നിട്ട് എയ്റ്റീൻ പോയിന്റ് സെവൻ മില്യൺ. അതിന്റെ ഇപ്പോഴത്തെ വാല്യൂ വന്നിട്ട് ഇരുപത്തിമൂന്ന് അല്ലെങ്കിൽ ഇരുപത്തിനാല് മില്യൺ ഡോളർ വരും, കനേഡിയൻ ഡോളർ. അപ്പോൾ ഇത് സെയിന്റ് ലൂയിസ് ഡി ബ്ലാൻഫോർഡ് ക്യൂബക്കിൽ സിറപ്പ് സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന സ്ഥലത്തു നിന്നാണ് ഇത് കട്ടുകൊണ്ട് പോയത്. ഇനി അടുത്ത അതിന്റെ ഒരു വലിയൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സിലൊരു മൂവി വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ അടിച്ചതിന്റെ എല്ലാ ഡീറ്റെയിലുകളും കിട്ടുന്നതാണ്.
ഇതാണ് Maple സിറപ്പിന്റെ ഒരു വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രസകരമായ ഒരു കഥ ഈ കാനഡയിൽ സംഭവിച്ചത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ കാനഡയുടെ ഈ ഫ്ലാഗ് ഈ അടുത്ത കാലത്താണ് മാറിയത്. ഈ Maple ലീഫിന്റെ പടം വെച്ചിട്ടുള്ള കാനഡ കനേഡിയൻ ഫ്ലാഗ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെ കാനഡയുടെ ഫ്ലാഗ് ബ്രിട്ടീഷ് ഫ്ലാഗും മറ്റൊരു ഇതും കൂടിയിട്ടുള്ളതായിരുന്നു. എന്നാൽ പിന്നീട് നിയമസഭ പാർലമെന്റിലെ വളരെ ഡിബേറ്റുകൾ നടന്നതിന് ശേഷമാണ് nineteen ninety six February fifteenth nineteen ninety six Canada is the only country with a maple leaf on its flag. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് എന്താ പറയുക കൺസർവേറ്റീവ് പാർട്ടിയും ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയും ലിബറൽസ് എല്ലാം കൂടെ ഡിബേറ്റും എല്ലാം നടത്തിയിട്ട് കാനഡയുടെ ഫ്ലാഗ് മാറ്റി ബ്രിട്ടീഷ് പാരമ്പര്യം ഇതെല്ലാം മാറ്റിയിട്ട് മറ്റേ Maple Maple ട്രീയുടെ ഇലയായ Maple ലീഫ് വെച്ചുകൊണ്ടുള്ള കനേഡിയൻ ഫ്ലാഗ് ഉണ്ടാകുന്നത്. ഇപ്പൊ കനേഡിയൻ ഫ്ലാഗിന്റെ അല്ലെങ്കിൽ നമ്മുടെ Maple ലീഫിന്റെ ഇമോജി തന്നെയുണ്ട്. അത് കാനഡയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്, മറ്റേ എന്താ പറയാ നമ്മുടെ Maple ട്രീയെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ ഇതിന്റെ പുറകിൽ ഉറങ്ങിയെടുക്കുന്നുണ്ട്. അപ്പോൾ കനേഡിയൻ Maple ലീഫ് എന്താണെന്നും Maple ട്രീ എന്താണെന്നും അതിൽ നിന്ന് വെട്ടിയെടുക്കുന്ന പാലിൽ നിന്നുണ്ടാക്കുന്ന Maple സിറപ്പ് എന്താണെന്നും എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. എങ്കിലും അതിനെക്കുറിച്ചുള്ള ആഴത്തിൽ ഒരു ഒരു അവ അവഹാഗം അല്ലെങ്കിൽ ഒരു പഠനം നടത്തി അതിന്റെ ഗുണങ്ങൾ അതിന്റെ രുചി കാനഡയിൽ വരുന്ന എല്ലാവരും രുചിച്ചറിയണം. കാനഡയിലുള്ളവർ Maple സിറപ്പ് ടേസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ടേസ്റ്റ് ചെയ്യണം. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ളവർ ഒരിക്കലെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് Maple സിറപ്പ് മേടിക്കണം, ടേസ്റ്റ് ചെയ്ത് നോക്കണം, എന്നിട്ട് കമന്റ് എഴുതണം. വീണ്ടും കാണാം. Maveli thoughts and talks. Okay, good bye.